എന്നാണ് ഓണല്ലായിട്ട് പരിപാടി? കുപ്പായെല്ലാം എടുത്താ? ഉച്ചക്ക് സദ്യയാണോ അല്ലെങ്കിൽ ബിരിയാണിയാണോ? ബിരിയാണിയാണോ എന്നുള്ള ചോദ്യം കേട്ടിട്ട് കുറച്ച് കേരളത്തിന്റെ അങ്ങോട്ടുള്ളവരെല്ലാം ഒന്ന് ഞെട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇത് നമ്മളെ കണ്ണൂരുകാർക്ക് മാത്രം അറിയാവുന്നൊരു സ്പെഷ്യൽ സംഭവമാണ്. അതായത് ഓണത്തിനും വിഷുവിനെല്ലാം ചിലപ്പോൾ നമ്മളെ സ്ഥലത്തെല്ലാം സദ്യ മാറ്റിയിട്ട് ബിരിയാണി ആയി കളയും. അതറിയുന്നവർക്കറിയാം, അറിയാത്തവർക്കറിയില്ല. എന്തായാലും അതിനെക്കുറിച്ച് അറിയുന്നവർ ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഉച്ചക്ക് ഒരു സ്പോട്ടിൽ ലഗോൺ ചിക്കൻ ബിരിയാണി കഴിക്കാൻ വന്നിട്ടാണ്. ഓ, അതിന്റെ ഇടയ്ക്ക് ഓണാശംസകൾ പറയാൻ വിട്ടുപോയല്ലേ? അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇനി വീണ്ടും തിരിച്ച് ഈ ബിരിയാണിയിലോട്ട്. ഇവിടുത്തെ ഈ ലഗോൺ ചിക്കൻ ബിരിയാണി ഉണ്ടല്ലോ, ഉഫ് എന്റെ അമ്മോ, ഇത് ഒരന്യായ ഐറ്റാ മോനെ. ഇത് ഞാൻ ഒറ്റത്തവണ കഴിച്ചിട്ട് പറയുന്നില്ലേ, കഴിഞ്ഞൊരു വർഷമായിട്ട് ഇവിടുന്ന് ഉച്ചക്കും വൈകുന്നേരവും രാത്രിയെല്ലാം ഞാൻ മാറി മാറി ബിരിയാണി കഴിക്കാറുണ്ട്. നമ്മളങ്ങനെ സത്യത്തിന് നിരക്കാത്തൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഉള്ളത് ഉള്ള പോലെ തന്നെ പറയാം. ഒരിടക്കാലത്ത് എടുത്ത ബിരിയാണി അത്ര പോരേനു. അതിനുശേഷം ഞാൻ ഇടുന്നൊരു 3-4 തവണ ബിരിയാണി കഴിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇവിടുന്ന് പൊതുവെ എല്ലാവരും പ്ലേറ്റിലാണ് ബിരിയാണി കഴിക്കാറുള്ളത്. പക്ഷേ ഞാൻ ഇവിടുന്ന് ബിരിയാണി കഴിക്കുമ്പോൾ വാഴയില ചോദിച്ച് വാങ്ങിക്കാറുണ്ട്. അതിൽ കഴിച്ചാൽ മാത്രമേ എനിക്കൊരു തൃപ്തി ആവാറുള്ളൂ. ബിരിയാണി കഴിക്കുന്ന നമ്മളെ ആ രീതിയൊന്നും മാറിയിട്ടൊന്നുമില്ല, ഇപ്പോഴും പഴയ ആ രീതി തന്നെയാണ് കഴിക്കാറുള്ളത്. ആദ്യം നമ്മൾ ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ച് കഴിച്ച് നോക്കണമല്ലോ, അപ്പോഴാണല്ലോ ആ ബിരിയാണീന്റെ യഥാർത്ഥ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ അല്ലേ? അതിനുശേഷം ബിരിയാണി റൈസും ചിക്കൻ പീസും കൂടെ ചേർത്ത് വെച്ചിട്ടും കഴിച്ച്, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു ഈ ബിരിയാണീന്റെ കൂടെ, തൈര് സലാഡ് ഉണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ മംഗലത്തിന് വിളമ്പുന്ന ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചേർത്ത് വെച്ചിട്ടും കഴിച്ച്. ഈ ചിക്കൻ 65 ബിരിയാണീന്റെ കൂടെ വരുന്നതല്ല, ഞാൻ എക്സ്ട്രാ ഒരു ക്വാർട്ടർ പോർഷൻ വാങ്ങിച്ചു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചിക്കൻ 65 പൊതുവേ ഇടുന്ന ആളുകൾ ചോറിന്റെ കൂടെയാണ് പോലും കഴിക്കാറുള്ളത്. പക്ഷേ ഞാൻ ബിരിയാണീന്റെ കൂടെയാണ് കഴിച്ചത്. ഇനി ബിരിയാണി എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, കണ്ണൂരിൽ നിന്ന് ഞാൻ ഈ അടുത്ത് കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി ലഗോൺ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ഇത്. ആ മസാലയും ബിരിയാണി റൈസും തമ്മിലുള്ള ആ ഒരു ഇരിപ്പ് വശമെല്ലാം പെർഫെക്റ്റ് ഓക്കേനും. പിന്നെ ബിരിയാണിയിൽ കറക്റ്റ് എരിവും കറക്റ്റ് മധുരമെല്ലായിട്ട് ഒരു രക്ഷയില്ലേനും കേട്ടോ. പിന്നെ ഇവിടുന്ന് എന്ത് ഐറ്റം കഴിച്ച് കഴിഞ്ഞാലും അതിന്റെ കൂടെ ഫ്രീ ആയിട്ടൊരു ജ്യൂസും തരുന്നുണ്ട്. അപ്പോൾ സ്പോട്ട് നമ്മളെ കണ്ണൂർ പയ്യാമ്പലത്ത് പഴയ സാവോ ഇല്ലേ, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഗസൽ റെസ്റ്റോറൻറ്റ്. പിന്നെ വേറെയും കുറച്ച് ആവശ്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സമയം ഒരു 3:30 4 മണിയായി. ചായ കുടിക്കാൻ സമയമായിട്ടില്ലെങ്കിലും ഞാൻ പോയിട്ട് ചായ കുടിച്ചിന്. ചായ മാത്രം ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് 2 കടിയും കഴിച്ച്. പ്രഭാത് ജംഗ്ഷനിലുള്ള ആ മഞ്ഞ കളറിലുള്ള ചായ സ്പോട്ട് എന്ന് പറഞ്ഞ ചായക്കടയിൽ നിന്നാണ് ചായയും കടിയും കഴിച്ചത്. അതിന് ശേഷം നേരെ ആയിക്കര കടപ്പുറത്ത് പോയേ, മീൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മീനൊന്നുമില്ല, പാകം നത്തലും പിന്നെ അയക്കൂറൊക്കെ ഭയങ്കര വില, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല. അങ്ങനെ ആടെ ഇറങ്ങിയിട്ട് പിന്നെ 2-3 പേരെ കാണാനുണ്ടായിരുന്നു. അവരെല്ലാം കണ്ടു കഴിയുമ്പോഴത്തേക്കും സമയം ഒരു 5:30 ഒരു 5:45 ചായക്ക് കടി കാര്യമായിട്ട് കഴിക്കാത്തതുകൊണ്ടായിരിക്കും വിശപ്പ് മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ വിശപ്പും വെച്ചിട്ട് എങ്ങനെയാണ് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ ഇതാ ഇവിടെ കയറി. ഇവിടുത്തെ ഈ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്ന ചില ആളുകൾ പോലും ഉണ്ട്. ഇത് അത്യാവശ്യം കുറച്ച് വെർത്തായിട്ടുള്ള ഒരു ഐറ്റമാണ്. പറാത്തിയും ഡബിൾ ഓംലേറ്റും ചിക്കനും സവാളയും നാരങ്ങാനീരും പിന്നെ ചാട്ട് മസാലയും മയോണീസ് എല്ലാം ഇട്ടിട്ടാണ് ഈ ഐറ്റം ഇവിടെ സെർവ് ചെയ്യുന്നത്. 100 രൂപയാണ്, 100 അല്ല 90 രൂപയാണ് ഈ ഐറ്റത്തിന്റെ റേറ്റ്. കൊൽക്കത്തയിൽ ഉടലെടുത്ത ഈ ഐറ്റത്തിന്റെ പേരാണ് ചിക്കൻ കൊൽക്കത്ത റോൾ. ഇതന്നെ ബീഫിലുണ്ട്, പിന്നെ എഗ്ഗിലുണ്ട്. ആ ചൂട് കൊൽക്കത്ത ചിക്കൻ റോൾ കഴിക്കുന്നതിൻ്റെ അടക്കം വലിച്ച് വലിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടെൻഡർ അവക്കാഡോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം വയറ് നിറയുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ചിക്കൻ കൊൽക്കത്ത റോള്. പിന്നെ ഈ ടെൻഡർ അവക്കാഡോ മിക്സ് ചെയ്തിട്ടും കുടിച്ചിന്, മിക്സ് ചെയ്യാണ്ടും കുടിച്ചിന്. അവക്കാഡോന് ലേശം മധുരം കൂടുതലുള്ള പോലെ എനിക്ക് തോന്നി. ഞാനിപ്പം പൊതുവേ മധുരം കഴിക്കുന്നത് കുറച്ച് കുറവായതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ അത്. അതിന് ശേഷം പിന്നെ എടുത്ത് ഈ ബ്രൗണി ഷേക്ക് ഓർഡർ ചെയ്തു. ആ വലിയ ഗ്ലാസ്സിലുണ്ടായിരുന്ന പൊടിച്ചിട്ട ബ്രൗണിയും കഷ്ണങ്ങളാക്കിയ അണ്ടിപ്പരിപ്പും വെനില ഐസ്ക്രീമിൻ്റെ കൂടിയും പിന്നെ ആ തായി ഉണ്ടായിരുന്ന ചോക്ലേറ്റ് ഷേക്കിൻ്റെ കൂടെയെല്ലാം നല്ലോണം അങ്ങോട്ട് കുത്തി ഇളക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ഈ വലിയ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി എടുത്തിട്ട് അങ്ങോട്ട് കുടിച്ചേ. 120 റുപ്യക്ക് ഒരു AC കഫേയിൽ ഇരുന്നിട്ട് ആ ഒരു ഐറ്റം കുടിക്കാൻ ശരിക്കും പറഞ്ഞാൽ നല്ല വേത്താട്ടാ. ഇത് 3 ലെയർ ബ്രെഡ് വരുന്ന അതിൻ്റെ 2 ഗ്യാപ്പിലായിട്ട് ചിക്കൻ മയോണൈസ് എല്ലാം നല്ലോണം ഫില്ല് ചെയ്തിട്ടുള്ള ഇവിടുത്തെ 100 രൂപേൻ്റെ ചിക്കൻ സാൻഡ്വിച്ചാണ്. ആ തായി മേലെയുള്ള ബ്രെഡെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ടോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി എല്ലാം ആവശ്യത്തിനുണ്ട്. ഇനി എക്സ്ട്രാ ആയിട്ട് ലേശം മയോണൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൊടുത്ത സ്ഥിതിക്ക് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ലേശം മുക്കിയെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ മയോണൈസ് കൂട്ടിയിട്ടില്ല. അതിന് ശേഷം പിന്നെയും ഞാൻ ആ ബ്രൗണി ഷേക്ക് കുടിച്ച്. ആ ബ്രൗണിയെല്ലാം വരുന്ന ചോക്ലേറ്റ് ഷേക്ക് കുടിച്ചേരെ എനിക്ക് ലേശം ഒന്ന് മത്തായിന്. അപ്പോൾ ആ മത്തായത് മൊത്തത്തിലൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത സീതാഫൽ ഷേക്ക് അല്ലെങ്കിൽ കസ്റ്റേർഡ് ആപ്പിൾ ഷേക്ക് ഓർഡർ ചെയ്ത് ഫ്രഷ് സീതാഫൽ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. മധുരം ലേശം കൂടിപ്പോയിന്, എന്നാലും സീതാഫലിൻ്റെ ഫ്ലേവറെല്ലാം സെറ്റ് ചെയ്യുന്നു. അതിന് ശേഷം ഞാൻ എടുത്തിതാ ഈ സ്വീറ്റ് കോൺ സാൻഡ്വിച്ച് ഓർഡർ ചെയ്ത്. ഇത് ഇവിടുത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റാണ്. ഇതെന്നാ അപ്പോൾ ഇത്ര ഭയങ്കരം എന്ന് വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ, പക്ഷേ അങ്ങനെയല്ല, അത് കഴിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതിനുശേഷം ഒരു പൈനാപ്പിൾ കുലുക്കി കഴിച്ച്, സിറപ്പല്ല ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസാണ് ആ കുലുക്കിയിൽ ഉപയോഗിക്കുന്നത്. കഴിച്ച് കഴിഞ്ഞില്ല, ഇനിയും കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഷോപ്പിൻ്റെ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഷോപ്പിൻ്റെ പേര് ബാംഗ്ലൂർ ജ്യൂസി ആൻഡ് ഫുഡ്സ് എന്നാണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ കാൾടെക്സിൽ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ആ ബിൽഡിംഗ് ഇല്ലേ, അതിൻ്റെ സൈഡിലുള്ള റോഡില്ലേ, ആ റോഡ് ഇറങ്ങിയപാട് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്ന സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ നെക്സ്റ്റ് ഐറ്റം റെഡിയായി, ഇനി അത് കഴിക്കട്ടെ. ഇത് ഇവിടുത്തെ ബോംബെ ഫലൂദയാണ്. ഇവിടുന്ന് 80 രൂപേൻ്റെ ഫലൂദ മുതൽ എല്ലാ ഫലൂദയും ഞാൻ കുടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഫലൂദ, ഈ ബോംബെ ഫലൂദ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. 150 റുപ്യാണ് ഈ ഫലൂദേൻ്റെ റേറ്റ്. ഇതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫലൂദയും. ഇഷ്ടംപോലെ ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്. നട്ട്സ് മെയിനായിട്ട് കാഷ്യൂസ് തന്നെയാണ്. പിന്നെ 3 സ്കൂപ്പ് ഐസ്ക്രീമുണ്ട്. പിന്നെ ലേശോ ചോക്ലേറ്റ് സിറപ്പുണ്ട്. ചോക്ലേറ്റ് സിറപ്പ് ലേശാണെങ്കിലും അതിൻ്റെ ഫ്ലേവർ വല്ലാണ്ട് ഹിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ആ ഫ്ലേവർ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഞാനിരുന്ന് ഈ ഫലൂദ കഴിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ആ ചോക്ലേറ്റ് സിറപ്പ് വേണ്ടെന്ന് പറയും കേട്ടോ. അതിന് ശേഷം ഒരു പച്ചമാങ്ങ കുലുക്കിയും കഴിച്ച്. പച്ചമാങ്ങേൻ്റെ പുളിപ്പും പിന്നെ പച്ചമുളകിൻ്റെ എരിവുമാണ് അതിലെ മെയിൻ. 40 രൂപയാണ് അതിൻ്റെ റേറ്റ്. പച്ചമുളക് കടിച്ചുകൊണ്ട് ഭയങ്കര എരിവ്. അപ്പോൾ ആ എരിവ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ ഒരു cold coffee with ice cream order ചെയ്ത്. അത്യാവശ്യം ഒരു വലിയ ഗ്ലാസ് നിറയെ കോൾഡ് കോഫിയും അതിൻ്റെ മേലെ ഒരു സ്കൂപ്പ് വെനില ഐസ്ക്രീമും കൂടെ വരുന്ന ഈ ഐറ്റത്തിന് വെറും 80 റുപ്യ ഉള്ളൂ. താഴെ മേലെ സീറ്റിംഗ് ഉണ്ട്. താഴെ ചെറിയ സീറ്റിംഗ് ആണ്, മേലെ അത്യാവശ്യം കുറച്ച് നല്ല സ്പേസ് ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ നേരെ പോയത് നമ്മളെ കണ്ണൂർ പോലീസ് മൈതാനിയിലെ ഒരു സ്നോ ലാൻഡ് എക്സ്പോ നടക്കുന്നില്ലേ, എക്സിബിഷൻ, അതിൻ്റെ ഉള്ളിലോട്ടാണ്. അതിൻ്റെ ഉള്ളിൽ പോയാലോ കുറേ ആൾ ആടുന്ന് അടുത്ത ഫുഡ് കോർട്ടിൽ നിന്ന് ഈ സാധനം കഴിക്കുന്നത്, ചില്ലി ഗോപി. ഇത് ഞാൻ കഴിച്ചിട്ട് കുറേയായി. ഞാനും ഒരെണ്ണം ആടുന്ന് കഴിച്ച്. 80 റുപ്യാണ് അതിൻ്റെ റേറ്റ്. വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ 2-3 റൈഡ്സിലെല്ലാം കയറി. ഇത് വണ്ടർലാലെല്ലാം മാത്രമുള്ള റൈഡാട്ടാ, അത്യാവശ്യം പേടിപ്പിക്കുന്ന റൈഡാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ആ സ്നോ ലാൻഡിൻ്റെ ഉള്ളിലെല്ലാം ഇങ്ങനെ കറങ്ങി നടന്ന് കുറേ ആളുകളുണ്ടായിരുന്നു. അത്യാവശ്യം ചെറിയൊരു, ഭയങ്കരമാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ എന്നാലും തെറ്റില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ചെറിയ കുട്ടികൾക്കെല്ലാം ചിലപ്പോൾ ഇഷ്ടപ്പെടും. എനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല അതിൻ്റെ ഉള്ളിലുള്ള കാര്യം. പക്ഷേ റൈഡ്സ് എല്ലാം അടിപൊളിയാണ്. പിന്നെ VR സെറ്റും അത്യാവശ്യം പൊളിയാണ് കേട്ടോ. അങ്ങനെ ആടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ നേരെ ഇവിടെ തന്നെ പോയി, എടാ നമ്മളെ ജ്യൂസി തന്നെ. എന്നിട്ട് ആടുന്ന് ഒരു ഓംലേറ്റ് മാത്രം, ഓംലേറ്റും ചിക്കനും ഇട്ടിട്ടുള്ള കാട്ടി റോൾ കഴിച്ച്, കൊൽക്കട്ട റോൾ, മയോണൈസ് ആക്കണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ദാഹിക്കുന്നതുകൊണ്ട് ഒരു ഗ്ലാസ് ഗ്രേപ്പ് ലൈമും കുടിച്ചേ. അപ്പോൾ സ്പോട്ട് ഞാൻ നേരത്തെ വന്ന അതേ സ്പോട്ട് തന്നെയാണ്. നമ്മളെ കണ്ണൂർ കാൾടെക്സിലെ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ സൈഡിലുള്ള ആ റോഡ് എടുത്ത പാട് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്ന ഈ ബാംഗ്ലൂർ ജ്യൂസി ആൻഡ് ഫുഡ്സ് ആണ്. ഇത് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ശരി.